നമസ്കാരം. വിൽപ്പനയുടെ കാര്യത്തിൽ മാത്രമല്ല, ഒന്നിലധികം പ്രൈസ് ബ്രാൻഡുകളിൽ വിവിധ തരത്തിലുള്ള മോഡലുകൾ പുറത്തിറക്കിയാണ് Tata Motors Indian electric car വിഭാഗത്തിൽ ആധിപത്യം സ്ഥാപിച്ചത്. ഇപ്പോൾ വിൻസർ ഇ വി എന്ന ഒറ്റ മോഡൽ കൊണ്ട് എം ജി ടാറ്റയെ വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ബോൺ ഇലക്ട്രിക് വാഹനങ്ങളുമായി മഹീന്ദ്രയും ഒരു വശത്ത് ഉയർന്നു വരികയാണ്. ഈ സാഹചര്യത്തിൽ പോർട്ട്ഫോളിയോ വലുതാക്കി എം ജിയെയും മഹീന്ദ്രയും മറികടക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ടാറ്റ. അടുത്ത ഏതാനും മാസങ്ങൾ കൊണ്ട് Harrier E V, Safari E V, Sierra E V, Avinya E V എന്നീ പുതിയ ഇ വി മോഡലുകൾ പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ് ടാറ്റ. ഇതിൽ harrier ഇ വി ആയിരിക്കും ആദ്യം പുറത്തിറങ്ങുക. ഇന്ത്യയിലെ ഏറ്റവും വിശ്വസനീയമായ കാർ കമ്പനികളിലൊന്നായ ടാറ്റ മോട്ടോഴ്സിന്റെ നിലവിലെ ലൈനപ്പിലെ ഏറ്റവും വലുതും പ്രീമിയവുമായ മോഡലാകാൻ പോവുകയാണ് harrier ഇ വി. ഇപ്പോൾ harrier ഇ വിയുടെ ലോഞ്ച് തീയതിയും പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ഓട്ടോ എക്സ്പോയിൽ കാറിന്റെ പ്രൊഡക്ഷൻ പതിപ്പ് കമ്പനി പ്രദർശിപ്പിച്ചിരുന്നു. ആദ്യ കാഴ്ചയ്ക്ക് ശേഷം കമ്പനി ഇതിന്റെ ടീസറുകളും പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ടാറ്റയുടെ പുത്തൻ ഇ വിക്കായുള്ള കാത്തിരിപ്പ് അവസാനിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് June മൂന്നിന് tata harrier E V ഔദ്യോഗികമായി അവതരിപ്പിക്കും. ടാറ്റയുടെ പുതിയ ആക്റ്റീവ് ഡോട്ട് ഇ വി ആർക്കിടെക്ചറാണ് harrier ഇ വി നിർമ്മിച്ചിരിക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു പ്ലാറ്റ്ഫോം. ബാറ്ററി ഫ്ലോറിൽ സ്ഥാപിച്ചതടക്കം ഇ വിക്കായി ചില പ്രത്യേക മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. harrier ഇ വിയുടെ കൃത്യമായ ബാറ്ററി ശേഷി ടാറ്റ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഇത് അൻപത്തി അഞ്ച് കിലോ വാട്ട് അവറിൽ കൂടുതലായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. tata harrier ഇ വിയുടെ ഏറ്റവും പ്രത്യേകത അതിന്റെ റേഞ്ച് തന്നെയായിരിക്കും. ടാറ്റയുടെ മാത്രമല്ല, നിലവിൽ ഇന്ത്യയിൽ വിൽപ്പനയ്ക്കെത്തുന്ന ഇ വികളെ കുറിച്ചുള്ള പ്രധാന പരാതി ട്രൂ റേഞ്ച് കുറവാണെന്നതാണ്. ടാറ്റയുടെ പുത്തൻ ഇലക്ട്രിക് എസ് യു വി ആയ harrier E വി ഫുൾ ചാർജിൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ ഓടുമെന്നാണ് പറയുന്നത്. ടാറ്റയുടെ സി സെവന്റി ഫൈവ് ടെസ്റ്റിംഗ് പ്രകാരമുള്ള റേഞ്ച് കണക്കുകളാണ്. ഫുൾ ചാർജിൽ അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ച് കിട്ടിയാൽ പിന്നെ ധൈര്യമായി ദീർഘദൂര യാത്രകൾ പോകാമെന്നതാണ് മെച്ചം. അതായത് harrier ഇ വി ഒറ്റ തവണ ചാർജ് ചെയ്താൽ സുഖമായി കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ പോകാം. ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റം സജ്ജീകരിച്ചെത്തുന്ന കാറ് ഏതു തരം പാതകളും കീഴടക്കാൻ ഡ്രൈവർമാരെ പ്രാപ്തമാക്കും. Rear axle mounted electric motor അഞ്ഞൂറ് എൻ എം ടോർക്ക് നൽകും. മികച്ച പിക്കപ്പ് വേഗതയും ശക്തമായ ഓഫ് റോഡിംഗ് വൈദഗ്ധ്യവുമുള്ള ഈ കാർ ഒത്തിരി പേരെ ആകർഷിക്കുന്നതാണ്. ഡിസൈൻ വശം പരിശോധിക്കുമ്പോൾ tata harrier ഇവിക്ക് അതിന്റെ I C engine പതിപ്പിനോട് നിരവധി സാമ്യതകൾ കാണാനാകും. എങ്കിലും മാറ്റത്തിനായി ഇ വി സ്പെസിഫിക്കേഷൻ ഘടകങ്ങളും ചേർത്തിട്ടുണ്ട്. ഇതിനോട് closed grille, E V badging, silver body cladding, ആകർഷകമായ ലൈറ്റിംഗ്, കണക്റ്റഡ് ലൈറ്റ് ബാർ എന്നിവ ടാറ്റ നൽകിയിട്ടുണ്ട്. പുതിയ ടർബിൻ ബ്ലേഡ് സ്റ്റൈലിലുള്ള അലോയ് വീലുകൾ എസ് യു വിക്ക് പ്രീമിയം ഫ്യൂച്ചറിസ്റ്റിക് ടച്ച് നൽകും. പ്രീമിയം മോഡൽ ആയതിനാൽ അതിന്റെ പകിട്ട് അകത്തളത്തിലും കാണാൻ സാധിക്കും. ഡ്വൽ ടോൺ ഡാഷ്ബോർഡ്, വലിയ floating touch screen, digital instrument cluster, terrain മോഡുകൾക്കായി rotary dial, panoramic sunroof, Electronic parking brake system എന്നിവ ലഭിക്കും. ഇതോടൊപ്പം പുതിയ connected car technology, O T A അപ്ഡേറ്റുകൾ, നൂതന ഡ്രൈവിംഗ് മോഡുകൾ എന്നിവയും നൽകും. ഇന്ത്യയിലെ പ്രീമിയം ഇ വി വിഭാഗത്തെ പുനർനിർവചിക്കാൻ എത്തുന്ന ടാറ്റ harrier ഇ വിക്ക് ഏകദേശം ഇരുപത്തി അഞ്ച് ലക്ഷം മുതൽ മുപ്പത് ലക്ഷം രൂപ വരെയാണ് എക്സ്ഷോറൂം വില പ്രതീക്ഷിക്കുന്നത്. ഈ വില നിലവാരത്തിൽ Hyundai Creta E V, M G Z S E V, വരാൻ പോകുന്ന മാരുതി ഇ വിറ്റാര എന്നിവയുടെ ഒരു പടി മുകളിൽ നിൽക്കും harrier E V. B Y D E Max seven മോഡലിനും Harrier E V വെല്ലുവിളി ഉയർത്തിയേക്കും.